Thrissur പൂരത്തിൽ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത്? കരുതിക്കൂട്ടിയിട്ടുള്ള ഒരു രാഷ്ട്രീയ പ്രയോഗം അവിടെ നടത്തി. RSS സൈദ്ധാന്തികനായിരുന്ന VD സവാക്കറുടെ ചിത്രം കുടയിൻ്റെ മേൽ വെച്ചുകൊണ്ട് സാമൂഹ്യ പരിഷ്കർത്താക്കളുടെ സോഷ്യൽ റിഫോമേഴ്സിൻ്റെ കൂടെ ചട്ടമ്പി സ്വാമികൾ, sreenarayana guru, അങ്ങനെയുള്ള എല്ലാവരുടെ ചിത്രത്തിൻ്റെ കൂടെ ഈ സാധനത്തിനെയും കൂടി അവിടെ ഇരുത്തിയിട്ട് ഇതും അതും ഏകദേശം ഒന്നാണെന്നുള്ള രീതിയിൽ സാമൂഹ്യ അംഗീകാരം ഉണ്ടാക്കാൻ വേണ്ടി അവിടെ ശ്രമിച്ചിട്ടുണ്ട്. RSS പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയ സംവിധായകരുടെ ഒരു ഉപജ്ഞാതാവ് മാത്രമാണ്. അയാൾ ഒരു സാമൂഹ്യ പരിഷ്കരണത്തിന് അവർ മുന്നിൽ നിന്നിട്ടില്ല. മാത്രമല്ല അതിന് എതിരുമാണ്. പാരമ്പര്യമായിരിക്കുന്ന എല്ലാ കാര്യങ്ങളെയും തിരിച്ചു കൊണ്ടുവരാമെന്നുള്ള ലക്ഷ്യത്തോടെ എല്ലാ സകല അന്ധവിശ്വാസങ്ങളെയും സമൂഹത്തിൽ പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ട് പരിശ്രമിക്കുന്ന ഒരു മതത്തിലധിഷ്ഠിതമായിരിക്കുന്ന ഇസ്ലാമിസ്റ്റിക് ഫണ്ടമെന്റലിസ്റ്റ് മൂവ്മെൻറ്റ് പോലെയുള്ള മറ്റൊരു ഗ്രൂപ്പുകളാണ് അവർ. അപ്പോൾ യഥാർത്ഥത്തിൽ Trissurpooram മതേതരമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മതേതരമൊന്നുമല്ല. അതൊക്കെ ഹിന്ദുമത ആചാരങ്ങളായിട്ട് ബന്ധപ്പെട്ടാണ്. മാഹിപ്പള്ളി ഉത്സവത്തിനെ മതേതരമായിട്ട് കാണുന്നു, ഓണത്തിനെ മതേതരമായിട്ട് കാണുന്നു. ഇതിൻ്റെയൊക്കെ പിന്നിലുള്ള സങ്കല്പ കഥകൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അതൊക്കെ ഹിന്ദു മതമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടും ക്രിസ്തു മതമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടും ഇസ്ലാമിൻ്റെ ആചാരം വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇസ്ലാമിൻ്റെ ആയിട്ടുള്ള പൊട്ടക്കഥകളൊക്കെ വെച്ചുകൊണ്ടാണ് അതിൽ കാര്യങ്ങളുണ്ടാവുക. അപ്പോൾ അതൊക്കെ മതപരം തന്നെയാണ്. ഈ ഒരു കാഴ്ചപ്പാട് വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു ഉത്സവത്തിനെ നമുക്ക് മതേതരമെന്ന് പറയാൻ പറ്റില്ല. പക്ഷേങ്കിൽ അതിൽ എല്ലാവിധ മതത്തിൻ്റെ ആൾക്കാരും പങ്കെടുക്കുന്നുണ്ട്. അതിൽ പങ്കെടുക്കുന്ന വിഭാഗം പൊതുസമൂഹത്തിൻ്റെ ഭാഗമാകും. അല്ലെങ്കിൽ പൊതുസമൂഹം അതിൽ പങ്കെടുക്കുന്നുണ്ടെങ്കിൽ അതിനെ മതേതരമായിട്ട് കണക്കാക്കണം. ഒരു മതത്തിൻ്റെ പേരിൽ നടത്തുന്ന ഒരു മതേതര പരിപാടിയായിട്ട് വേണമെങ്കിൽ അതിനെ കാണാം. ഇപ്പം മാഹിപ്പള്ളിയിലെ ഉത്സവമാണെങ്കിലും അവിടെ സംഭവമൊക്കെ നടക്കുന്നത് ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ, അല്ലെങ്കിൽ ക്രിസ്തു മതത്തിൻ്റെ ദൈവത്തിനെ പൊക്കിപ്പറയുക, അതാണ് ഒരേ ഒരു ദൈവം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പ്രചരണം നടക്കുന്നെങ്കിലും സമൂഹത്തിൽ നടക്കുന്നത് എല്ലാവിധ ആൾക്കാരുടെ ഒരു പാർട്ടിസിപ്പേഷൻ അവിടെയുണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാവിധ ആൾക്കാരുകൾ നടത്തുന്ന ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്ന ഒരു പരിപാടിയിൽ അതിനെ മതവൽക്കരിക്കാനുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് പൊതുപരിപാടികൾ ഇത്രകാലം നടന്നത് മതേതരമായിട്ടാണ്. തൃശ്ശൂർ പൂരത്തിൻ്റെ എല്ലാ വിഭാഗങ്ങളും അതിൽ പങ്കെടുത്തിട്ടുണ്ടെന്നുള്ള വസ്തുതയാണ് നമുക്കറിയാം. പൂരം കാണാൻ വേണ്ടിയിട്ട് പോകുന്ന ഒരുപാട് ആൾക്കാർ നമുക്കറിയാം. അവരൊക്കെ പോകുന്നത് എന്തിനാണ്? അത് ആസ്വദിക്കാൻ വേണ്ടിയാണ്. പ്രകടമായിട്ട് ഇതുവരെ ഇല്ലാത്ത തരത്തിൽ ഒരു RSSന്റെ സൈദ്ധാന്തിക നേതാവായിരിക്കുന്ന VD സവാക്കറുടെ അതിലേക്ക് തിരികെ കയറ്റിയാണ്. അതിൻ്റെ ആവശ്യം എന്താണുള്ളത്? ഹിന്ദുമത സങ്കല്പങ്ങളായിട്ടൊക്കെ ബന്ധപ്പെട്ടാണെങ്കിൽ ഹിന്ദുമത സങ്കല്പമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് അതിൽ വേണ്ടത്. പക്ഷെ അവിടെ ഒരു കരുതിക്കൂട്ടി ആചാരങ്ങളെ അനുഷ്ഠാനങ്ങളെ രാഷ്ട്രീയവൽക്കരിക്കുക എന്നുള്ളത് സംഘപരിവാറിൻ്റെ ഒരു അജണ്ടയാണ്. Kerala ത്തിലെ എൻ്റെ അഭിപ്രായത്തിൽ BJP വളരുന്നുണ്ടെങ്കിൽ അതിനൊരു രണ്ട് കാരണമാണ് കാണുന്നത്. ഒന്ന്, ഇസ്ലാമിക് ടെററിസ്റ്റ് ഗ്രൂപ്പുകളുടെ പ്രവർത്തനം. രണ്ട്, മതേതര കക്ഷികൾ നടത്തുന്ന ന്യൂനപക്ഷ പ്രീണനം. ഇത് രണ്ടും ഗുണകരമാകുന്ന സംഘപരിവാറിനാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ മതത്തിനെ ഉപയോഗിച്ചുകൊണ്ട് വളരെ എളുപ്പം തന്നെ ജനങ്ങളുടെ മനസ്സിൽ കയറാൻ പറ്റും. അത് നിങ്ങൾ വികസനമോ ഒന്നും പറയേണ്ട കാര്യമില്ല. ഈ രാജ്യത്ത് സമ്പദ് വ്യവസ്ഥ മെച്ചപ്പെട്ടോ, ജനങ്ങൾ പട്ടിണിയിലായോ, ജനങ്ങൾ സാംസ്കാരികപരമായി അഭിവൃദ്ധി പ്രാപിച്ചോ, ഇതൊന്നും ചോദ്യമല്ല. ഒറ്റ കാര്യം പറഞ്ഞാൽ മതി, ആ സ്ഥാനാർത്ഥി അത് നമ്മുടെ ആളാണ്, നമ്മുടെ സമുദായക്കാരനാണ്, നമ്മുടെ മതത്തിൻ്റെ ആൾക്കാരാണ്. ഇത്ര പറഞ്ഞാൽ മാത്രം ജനങ്ങൾ അതിൻ്റെ പിന്നാലെ പോകുന്ന ഒരു അവസ്ഥയിലേക്ക് സാമൂഹ്യ ധ്രുവീകരണം ഉണ്ടാക്കിയെടുക്കുക അല്ലെങ്കിൽ വിഭാഗീയത ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളൊരു ലക്ഷ്യത്തോടു കൂടിയാണ് പ്രവർത്തിക്കുന്നത്. സംഘപരിവാറിൻ്റെ ഭാഗത്തുനിന്ന് വരുന്ന അത്തരം പ്രവർത്തനങ്ങൾ ഇത്തരത്തിലുള്ളതാണ്. മറ്റ് രാഷ്ട്രീയ കക്ഷികളുടെ പ്രവർത്തനത്തിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു. ന്യൂനപക്ഷങ്ങളുടെ വോട്ട് ഉറപ്പാക്കാൻ വേണ്ടിയിട്ട് കണ്ണടച്ചുകൊണ്ട് എന്തിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അവരുടെ വോട്ടുകൾ നേടുക എന്നുള്ള ചിന്ത, ന്യൂനപക്ഷ പ്രീണനം എന്ന് പറയും. അതിന് കാരണമുണ്ട്. ഒന്ന്, ഹിന്ദുമതം എന്ന് പറഞ്ഞാൽ ഒരു സംഘടിത മതമല്ല, അസംഘടിത മതമാണ്. അത് നിങ്ങൾക്ക് മതപരമായിട്ടുള്ള അധിക കുറവൊന്നുണ്ടാവില്ല. ചട്ടക്കൂട് അയഞ്ഞ മതമാണ്. അതായത് സംഘടിത മതമെന്നും അസംഘടിത മതം എന്നുള്ള രണ്ട് ഗ്രൂപ്പുകളുണ്ട്. അതിൽ സംഘടിത മതത്തിൽ ഉൾപ്പെട്ടത് സെമിറ്റിക് മതങ്ങളാണ്. കൃത്യമായ ചട്ടക്കൂടുകളുള്ള, ആ ചട്ടക്കൂടുകളിൽ നിന്ന് പുറത്തു പോകാൻ പാടില്ല, അത് ഭയങ്കര കുറ്റമാണ് എന്ന് പറഞ്ഞുകൊണ്ട് വളരെ ഇടുങ്ങിയ ഒരു കിണർ പോലെ നിൽക്കുന്ന ആശയങ്ങൾ. അതേസമയം തന്നെ ഈ ഇത്തരത്തിലുള്ള ചട്ടക്കൂടുകളില്ലാത്ത പരസ്പരം തമ്മിലടിച്ചിരിക്കുന്ന ആശയങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ഗ്രൂപ്പ്, അതാണ് ഹിന്ദുമതം എന്ന് പറയുന്നത്. ആദ്യകാലത്തിൽ ബ്രാഹ്മണ മതം, വൈഷ്ണവ മതം, ശൈവമതം ഉണ്ടായിരുന്നു. ഉണ്ടായിരുന്നത് മാത്രമല്ല, ഇവരൊക്കെ തമ്മിലടിച്ചിരുന്നു എന്ന് മാത്രമല്ല, ഈ തമ്മിലടിച്ചതിൻ്റെ ചരിത്രം സ്കൂളുകൾ പഠിപ്പിക്കുന്നുണ്ട്, വൈഷ്ണവ ശൈവ സംഘടനകൾ എന്ന് പഠിപ്പിക്കുന്നുണ്ട്. ഹിന്ദുമതം എന്ന് പറയുന്നത് 10% വേണ്ട, ബ്രാഹ്മണർക്ക് മാത്രം ഒരുക്കിയിട്ടുള്ള മതമാണ്. മനുസ്മൃതി എടുത്തു കഴിഞ്ഞാൽ എല്ലാ ശ്ലോകങ്ങളും നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത് ബ്രാഹ്മണാധിപത്യത്തിലാണ്. ബ്രാഹ്മണനാണ് നമ്മുടെ ദൈവം എന്ന് പറയുന്നവരെ ശതപഥ ബ്രാഹ്മണത്തിലെ ശ്ലോകങ്ങളുണ്ട്. സ്വസ്തി പ്രജാഭ്യാം പരിപാലയന്താം ന്യായേന മാർഗേന മഹിം മഹേശ ഗോ ബ്രാഹ്മണേഭ്യാം ശുഭമത്തു നിത്യം ലോകാ സമസ്ത സുഖിന ഭവന്തു എന്നാണ് പറഞ്ഞത്. ബ്രാഹ്മണർക്കും പശുക്കൾക്കും സുഖം വരുത്തുകയാണെങ്കിൽ നിങ്ങൾക്ക് സുഖം വന്നോളും. ഈ സാധനത്തിനെടുത്തുകൊണ്ട് ഇപ്പോൾ ഇതാ ഹിന്ദുമതം ലോക സമസ്ത സുഖിന ഭവന്തു, ലോകത്തിലെ സമസ്ത ജീവജാലങ്ങൾക്കും സുഖം വരണം എന്നാണ് നമ്മൾ പഠിപ്പിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ആൾക്കാരെ പറ്റിക്കാണ്. ശതപഥ ബ്രാഹ്മണത്തിൽ പറയുന്നുണ്ട്, ദൈവാതീതം ജഗൽ സർവം മന്ത്രാതീതം തദേവതം തന്മന്ത്രം ബ്രാഹ്മണാതീതം ബ്രാഹ്മണോ മമ ദേവതം. ഈ പറഞ്ഞതിൻ്റെ അർത്ഥം എന്താ അറിയാം? ബ്രാഹ്മണനാണ് ദൈവം എന്ന് പറഞ്ഞു തരികയാണ്. അതായത് ഈ ലോകം ദൈവത്തിനതീതമാണ്, ദൈവാതീതം ജഗത്സർവം, ഈ ലോകത്തിലുള്ള എല്ലാം ദൈവത്തിനതീതമാണ്. ആ ദൈവം മന്ത്രത്തിനതീതമാണ്, ആ മന്ത്രം ബ്രാഹ്മണത്തിന് അധീനമാണ്. അതുകൊണ്ട് ബ്രാഹ്മണനാണ് നമ്മുടെ ദൈവം എന്നാണ് അതിൽ പറഞ്ഞു വരുന്നത്. എല്ലാ ഹിന്ദു മതത്തിലെ ആചാരങ്ങൾ എടുത്തു കഴിഞ്ഞാൽ അതൊരു ബ്രാഹ്മണ മതമാണ്. മനുസ്മൃതിയിലെ സൃഷ്ടിവാദം എടുത്തു കഴിഞ്ഞാൽ ഒരു മതത്തിനെ സംബന്ധിച്ചുള്ള ഏറ്റവും പ്രധാന സൃഷ്ടിവാദമാണ്. ഖുറാനിലെ സൃഷ്ടിവാദം ദൈവം മണ്ണ് കുഴച്ചിട്ട് മനുഷ്യനെ ഉണ്ടാക്കി അതിൽ ജീവശ്വാസം ഊതി എന്നുള്ളതാണ്. ഇത് കോപ്പിയടിയാണ്. സെമിറ്റിക് മതങ്ങൾ കംപ്ലീറ്റ് കോപ്പിയാണ്. ജൂതമതത്തിനും ക്രിസ്തു മതത്തിനും പറയുന്നത് ഇത് തന്നെയാണ്. ജൂതമതത്തിനും ക്രിസ്തു മതത്തിനും ശേഷമാണ് ഇസ്ലാം മതം ഇവിടെ ഉണ്ടായത്. ഈ സാധനം പരസ്പരം കോപ്പി അടിച്ചുണ്ടാക്കിയ ഒരു സാധനമാണ്. ചെറിയ കിസ്മിസിൻ്റെ വ്യത്യാസങ്ങൾ മാത്രം ഉണ്ടാവും, ചെറിയ വ്യത്യാസം. മാമുക്ക ഒരു സിനിമയിൽ കഥ പറഞ്ഞു രാമായണത്തിൻ്റെ, അതിൽ അബ്ദുള്ള എന്നെല്ലാം വെച്ചിട്ട് രാമൻ്റെ പകരം കഥയിലൊന്ന് തന്നെ കഥാപാത്രങ്ങളുടെ പേര് മാറ്റി, അത്രയേ ഉള്ളൂ ഈ മൂന്ന് പദങ്ങൾ തമ്മിലുള്ള വ്യത്യാസം. സൃഷ്ടിവാദങ്ങൾ എടുത്തു നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അത് തുടർച്ചയാണ്, കോപ്പിയടിയാണ്. അതുകൊണ്ടാണത്.
പക്ഷേ ഇത്തരത്തിലുള്ള മതത്തിൻ്റെ പേരിൽ ആൾക്കാരെ പരമാവധി പിടിച്ചു നിർത്തുക എന്നുള്ളത് എങ്ങനെയാണ് നടത്തുന്നത്? ആചാരങ്ങളിലൂടെയാണ്. ഈ ആചാരങ്ങളിപ്പോൾ പല രീതിയിൽ നമ്മുടെ സമൂഹത്തിൽ ആചാര ലംഘനം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വാസികൾ ഇളകും. അത് എന്തോ ഞങ്ങൾക്ക് നേരെ വരുന്ന തലപോകുന്ന എന്തോ ഒരു ആക്രമണമാണ് എന്നുള്ള ചിന്തയിലാണ് ഇവരുടെ തലച്ചോറ് നിൽക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ മതം ഇല്ലെങ്കിലും ഇവിടെ ദൈവങ്ങളില്ലെങ്കിലും അമ്പലങ്ങളില്ലെങ്കിലും ഒരു ചുക്കും ഇവിടെ സംഭവിക്കില്ല എന്നുള്ളത് കോവിഡ് കാലത്ത് തെളിയിച്ചാണ്. ഒറ്റയൊരുത്തൻ അമ്പലത്തിൽ പോയിട്ടില്ല, ഒറ്റയൊരുത്തൻ പള്ളിയിൽ പോയിട്ടില്ല, ഒറ്റയൊരുത്തൻ ക്രിസ്ത്യൻ ചർച്ചിലും പോയിട്ടില്ല. ശവസംസ്കാരം നടക്കുമ്പോൾ ഒറ്റയൊരുത്തന് മതചടങ്ങ് നടത്താനുള്ള ധൈര്യം പോലുമില്ല. ദൂരെ നിന്നുകൊണ്ട് മതചടങ്ങ് നടത്തിയ ആൾക്കാരുണ്ട്, അടുത്ത് പോയിട്ടില്ല, വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാം കൂട്ടിവെച്ച് തീയിട്ട ചരിത്രം ഇവിടെയുണ്ട്. ഒരു ചുക്ക് സംഭവിച്ചില്ല. നിങ്ങൾ ഒരു ദിവസം നാഷണൽ പെർമിറ്റ് ലോറി പണിമുടക്കിയാൽ എന്ത് സംഭവിക്കൂടെ? ഒരു മാസമല്ല, 2 മാസമല്ല, 2 കൊല്ലം ഒരു ക്ഷേത്രം അടച്ചിട്ട് കഴിഞ്ഞാൽ ഒന്നും സംഭവിക്കില്ല. സംഭവിക്കാൻ പോകുന്നത് അതൊക്കെ ആശ്രയിച്ച് ജീവിക്കുന്ന പരാന്നഭോജിയായിരിക്കുന്ന പൗരോഹിത്യത്തിൻ്റെ വീട്ടിൽ തീ പുകയൂല. തടിയാനങ്ങാതെ അന്യനെ പറ്റിച്ചുകൊണ്ട് ആരാൻ്റെ ഭക്ഷണം എടുത്തു ജീവിക്കുന്ന മതപൗരോഹിത്യമാണ് ഈ നാട്ടിലെ മതവിശ്വാസികളുടെയും മതേതര വിശ്വാസികളുടെയും യഥാർത്ഥ ശത്രു എന്ന് നമ്മൾ തിരിച്ചറിയാണ് വേണ്ടത്. അതിനെതിരെയാണ് നമ്മൾ സംസാരിക്കേണ്ടത്. പകരം ഇവർ നടത്തുന്ന സാമൂഹ്യ ധ്രുവീകരണ ശ്രമത്തിന് ശക്തി പകരുന്ന രീതിയിൽ അതിനെ അനുകൂലിക്കുകയും അവരുടെ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ നേടിയെടുക്കാനുള്ള ആ ശ്രമത്തിനെ നമ്മൾ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അതിനെ ശക്തിപ്പെടുത്തുകയല്ല വേണ്ടത്. ഇതൊക്കെ തന്ത്രമാണ്. രാഷ്ട്രീയ കക്ഷികൾ എന്ന് പറയുന്ന പല തന്ത്രങ്ങളും പ്രചരിപ്പിക്കും. ഇപ്പോൾ ഉദാഹരണമായിട്ട് UDF നിൽക്കുന്ന ഒരു വർഗീയ കക്ഷി, ആ വർഗീയ കക്ഷി നാളെ LDFിലേക്ക് വന്നു കഴിഞ്ഞാൽ അത് മതേതര കക്ഷിയായി. ഈ UDFിൽ ഇത്ര കാലം മതേതര കക്ഷിയായിട്ടിരുന്ന ആ കക്ഷി LDFിലേക്ക് പോയി കഴിഞ്ഞാൽ UDFിന് അത് വർഗീയ കക്ഷിയായി. ഇത്രയൊക്കെ ഉള്ളൂ ഇവിടെ കാര്യങ്ങൾ. എൻ്റെ കയ്യിൽ ആര് വരുന്നോ അവർ നല്ലത് എന്നുള്ള രീതിയിലുള്ള ഇതൊക്കെ രാഷ്ട്രീയ അടവ് നയമാണ്. എല്ലാ അവസരവാദ കൂട്ടുകളും ഉണ്ടാക്കിക്കൊണ്ട് അതിനെ മറയിടാൻ വേണ്ടിയിട്ട് നടത്തുന്ന ഒരു പ്രയോഗമാണ് അടവ് നയം. തെരഞ്ഞെടുപ്പ് കാലത്ത് അടവ് നയം ഉണ്ടാവും. എന്താണ് ഈ പറയുന്നത്? അവർ പറയുന്ന ആശയത്തിന് വിരുദ്ധമായിട്ടുള്ള കൂട്ടുകെട്ടുണ്ടായിക്കൊണ്ട് അതിനെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് അടവ് നയം എന്ന് പറയാം. ജമാഅത്ത് ഇസ്ലാമിയായിട്ട് ഇവിടെ കൂട്ടുകൂട്ടിയിട്ടുണ്ട്. ആരൊക്കെ കൂട്ടുകൂട്ടിയിട്ടുണ്ടെന്ന് അറിയാൻ പറ്റുമോ? ആരാ കൂട്ടുകൂടാത്തതെന്ന് ചോദിച്ചാൽ മതി. എന്തുകൊണ്ട് BJP കൂട്ടുകൂടിയിട്ടില്ല, അതുകൊണ്ട് BJP മാന്യനാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാലോ, BJP കൂട്ടുകൂടാത്തതിൻ്റെ കാരണം മതപരമായിട്ട് അവരെതിർക്കുന്ന ചേരിയിൽ നിൽക്കുന്നതാണ്. BJP എന്ന് പറഞ്ഞ ഒരു മതേതര കക്ഷിയല്ല, ഹിന്ദുരാഷ്ട്രത്തിന് വേണ്ടി ശ്രമിക്കുന്ന ഇസ്ലാമിസ്റ്റുകളെ പോലെയുള്ള അല്ലെങ്കിൽ ക്രിസ്ത്യാനികളെ പോലെയുള്ള മതരാഷ്ട്രത്തിന് വേണ്ടിയിട്ടുള്ള ഒരു വിഭാഗത്തിൻ്റെ ഒരു സംഘടനയാണ്, ആശയ സംവിധാനമാണ് അതിലുള്ളത്. RSS ആണ് അതിനെ നിയന്ത്രിക്കുന്നത്. RSSന്റെ ലക്ഷ്യം എന്താണെന്ന് കൃത്യമായി RSS തന്നെ പറയുന്നുണ്ട്, ഹിന്ദുരാഷ്ട്രം തന്നെയാണ്. ആ ഹിന്ദുരാഷ്ട്രത്തിന് അവർ കൊടുത്ത നിർവചനങ്ങളിലൂടെ ജനങ്ങളെ പറ്റിക്കുകയാണ്. അവർ പറയുന്നത് മുസ്ലിങ്ങൾ ഹിന്ദുവാണ്, ക്രിസ്ത്യാനികൾ ഹിന്ദുവാണ്, ഇന്ത്യയിൽ ജനിച്ച എല്ലാവരും ഹിന്ദുവാണെന്നാണ് അവർ പറയുന്നത്. അതൊക്കെ ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടിയിട്ടാണ്. തലച്ചോറുള്ളവർക്ക് അതൊക്കെ മനസ്സിലാവും. ഹിന്ദു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹിന്ദു മതം തന്നെയാണ്, അല്ലാതെ ഇവർ പറയുന്ന പോലെ ഇന്ത്യയിൽ ജനിച്ചാക്കൊന്നും ഹിന്ദു എന്ന് പറയുന്നില്ല. അങ്ങനെയാണെങ്കിൽ ഇന്ത്യയിൽ ജനിച്ച എല്ലാവരുടെ മതം എന്താണ് ഹിന്ദു ആവാത്തത്? റെക്കോർഡിക്കലി എല്ലാവരുടെയും മതം ഹിന്ദു ആണോ? ഇന്ത്യയിൽ ജനിച്ച മുസ്ലിങ്ങളാണ്, എല്ലാം തന്നെയാണ്. ഇനി ഈ RSS ഉയർത്തിപ്പിടിക്കുന്ന മതരാഷ്ട്രം അല്ലെങ്കിൽ മതരാഷ്ട്ര സ്ഥാപനത്തിനെ എതിർക്കുന്ന മുസ്ലിം കക്ഷികൾ, അവരിൽ ചിലരുടെ ലക്ഷ്യം എന്താണ്?
ഇസ്ലാമിക രാഷ്ട്രം ഇവിടെ സ്ഥാപിക്കണമെന്ന്. ഫോർ എക്സാമ്പിൾ ജമാഅത്ത് ഇസ്ലാമി, SDPIയെ പോലെയുള്ള തീവ്രവാദ സംഘടനകൾ പരസ്യമായിട്ട് 2040 Indian ഇസ്ലാമിക രാജ്യമാക്കുന്നതോട് പറഞ്ഞിട്ടുണ്ട്. ഇവർക്കൊന്നും തന്നെ ഈ RSSന്റെ ഹിന്ദു രാഷ്ട്രത്തെ എതിർക്കാൻ കഴിയില്ല. ഇനി ഇവർ ഉയർത്തിപ്പിടിക്കുന്ന ഇസ്ലാമിക രാഷ്ട്രത്തെ എതിർക്കാൻ RSSനും പറ്റില്ല. കാരണം എതിർത്ത് കഴിഞ്ഞാൽ അവസരവാദമാണ്, അവസരവാദാവും. മതേതരത്വം ഉയർത്തിപ്പിടിക്കുന്ന കക്ഷികൾക്ക് മാത്രമേ അത് പറ്റൂ. ആ മതേതരത്വം ഉയർത്തിപ്പിടിക്കുന്ന കക്ഷികളുടെ അവസ്ഥ എന്താണ്? വോട്ട് രാഷ്ട്രീയത്തിന് വേണ്ടി പരമാവധി മതപ്രീണനം നടത്തുക. അപ്പോൾ ഈ രീതിയിൽ കാര്യങ്ങൾ പോകുന്ന ഒരു സമൂഹത്തിൽ ഇതൊക്കെ തന്നെ സംഭവിക്കൂ. തൃശ്ശൂർ പൂരത്തിൽ നാളെ ശ്രീരാമനും വരും, എല്ലാവരും വരും. ഇനി സവാക്കറും വരും, ചിലപ്പോൾ AB വാജ്പേയും വരും, എല്ലാം വരും. കാരണം ഇവിടെ ഇങ്ങനെയാണ് പോകുന്നത്. ഈ സമൂഹത്തിൽ ഇങ്ങനെയല്ലാണ്ട് പിന്നെ എങ്ങനെയാണ് സംഭവിക്കേണ്ടതെന്നാണ് ഞാൻ ചോദിക്കുന്നത്. ആരെങ്കിലും ഒരാൾ ഒരു മര്യാദയ്ക്ക് ഒരു മാതൃക കാണിക്കാൻ ഇവിടെ ഉണ്ടാ?